നമസ്കാരം. കേരളത്തിൽ കോട്ടയം ജില്ലയിലെ ഏറ്റവും ഉയർന്ന ഒരു ഭൂപ്രദേശമാണ് illikkal kallu. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 6000 അടി ഉയരത്തിലാണ് ഈ കൊടുമുടി സ്ഥിതി ചെയ്യുന്നത്. മഞ്ഞിൽ മൂടിയ ഇല്ലിക്കൽക്കല്ലിൻ്റെ കാഴ്ചകളും നീലക്കൊടുവേലിയുടെ രഹസ്യവുമാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുറച്ചു കാലം മുമ്പ് വരെ ആളുകൾക്ക് ഇല്ലിക്കൽക്കല്ലിൻ്റെ അടുത്ത് വരെ പോകുവാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഒരുപാട് മരണങ്ങൾ സംഭവിച്ചതിനെ തുടർന്ന് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് ആരെയും കടത്തിവിടുന്നില്ല. ആളുകൾ ഈ കല്ലിൽ വലിഞ്ഞു കയറുന്നതിൻ്റെ ഒരു വീഡിയോയും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇല്ലിക്കൽക്കല്ലിലേക്ക് വരുമ്പോൾ ഉള്ള ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള ഒരു വ്യൂ ആണിത്. ഇതൊരു കിടുക്കം വ്യൂ ആണ് ഈ വ്യൂ. കോട്ടയം ജില്ലയിലെ മീനച്ചിൽ താലൂക്കിൽ മൂന്നിലവ് ഗ്രാമത്തിലാണ് illikkal kallu സ്ഥിതി ചെയ്യുന്നത്. കോട്ടയത്ത് നിന്നും 60 കിലോമീറ്ററും കൊച്ചിയിൽ നിന്ന് 95 കിലോമീറ്ററും idukki യിൽ നിന്ന് ഏകദേശം 62 കിലോമീറ്ററും തിരുവനന്തപുരത്ത് നിന്ന് 186 കിലോമീറ്ററുമാണ് ഇവിടത്തേക്കുള്ള ദൂരം. വരുന്ന വഴിക്ക് മനോഹരമായ ഒരു സ്ഥലം കണ്ടപ്പോൾ വണ്ടി നിർത്തി. ഇവിടെ ഇല്ലിക്കൽക്കല്ലിൻ്റേതുപോലൊരു സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിൽ നമ്മൾ നോക്കുമ്പോൾ കല്ല് അന്തരീക്ഷത്തിൽ നിൽക്കുന്ന ഒരു ഫീലുണ്ട് കേട്ടോ. ഞാൻ അടുത്ത് ചെന്ന് നോക്കി. ഇപ്പോൾ ഇത് സിമെൻറ്റ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു സ്റ്റാച്ചു ആണ്. കല്ലിൻ്റെ പോലെ കയറൊക്കെ കെട്ടി തൂക്കിയിട്ടേക്കുന്ന പോലെ തോന്നുന്ന ഒരു ഫീല് കിട്ടുന്ന ഒരു സ്റ്റാച്ചു ആണ്. ഇത് നിൽക്കുന്ന പ്രോപ്പർട്ടി ഒരു റിസോർട്ടിൻ്റെയാണ്. റോക്ക് ഫോർട്ട് റിസോർട്ട് എന്നാണ് റിസോർട്ടിൻ്റെ പേര്. ഇത് ഈ റിസോർട്ടിൻ്റെ ഭാഗമായിട്ട് കുറേ ബിൽഡിങ്ങുകളൊക്കെ ഇവിടെ കാണാം. ഇവിടെ നല്ല ആംബിയൻസ് ആണ്, നിങ്ങൾക്ക് കാണാം. കിടുക്കൻ ആംബിയൻസ് ആണ്. ഇവിടുത്തെ താമസം സൂപ്പറായിരിക്കും. ഇവിടെ ശരിക്കും ഹട്ട് അക്കോമഡേഷന്, tent accommodation, tree house accommodation, അങ്ങനെ പല തരത്തിലുള്ള അക്കോമഡേഷൻസ് ഉണ്ട്. ഇപ്പോൾ റിസോർട്ട് ക്ലോസ്ഡ് ആണ്. കൊറോണയ്ക്ക് ശേഷം, അതായത് കൊറോണ ഒക്കെ കഴിഞ്ഞു, എങ്കിലും അത് ആളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ബാംബു ഹട്ടിൻ്റെ ഒരു ഫോട്ടോ ഞാൻ ഇതിലിട്ടേക്കാം. ഇത് കൂടാതെ ഇവിടെ swimming pool, library, bicycle ride, പിന്നെ കുറേ ഫാമുകൾ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ കുറേ ഫൺ ഗെയിംസുകൾ ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടേക്ക് വരുന്നവർക്ക് ചെക്കിങ് ടൈം 2 മണിക്കാണ്, 2 PM. Checkout next day 1 PM.
പോകുന്ന വഴിക്ക് മറ്റൊരു പ്രോപ്പർട്ടി കണ്ടു. ഇത് ഇപ്പോൾ ക്ലോസ്ഡ് ആണ്. ഇവിടെ നിന്നുള്ള വ്യൂ അടിപൊളിയാണ്. തൊട്ട് പുറകിലുള്ള മലയുടെ ആ മുകളിലായിട്ട് മഞ്ഞിങ്ങനെ തളം കെട്ടിക്കിടക്കുന്ന കാഴ്ച സൂപ്പറാണ്. കണ്ടിട്ട് അങ്ങോട്ട് കയറി പോകാവുന്ന ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു. മരത്തിൽ തീർത്തിരിക്കുന്നത് പോലെ തോന്നിപ്പിക്കുന്ന വേലിയും അതിൻ്റെ ചുറ്റുപാടും എല്ലാം കാണാൻ അതിമനോഹരമാണ്. illikkalkalle അടുക്കുന്തോറും കാഴ്ചയുടെ ഭംഗിയും മഞ്ഞും കൂടിക്കൂടി വരുന്നുണ്ട്. ഇവിടേക്ക് വരുന്നവർ കയറ്റം കയറാൻ പറ്റുന്ന രീതിയിലുള്ള വാഹനങ്ങളിൽ വേണം വരാൻ. അതായത് ഏകദേശം ഒരു 10 കിലോമീറ്ററോളം ചെങ്കുത്തായ കയറ്റം കയറി വേണം ഇവിടെ എത്തിച്ചേരാൻ. അതുകൊണ്ട് SUV പോലുള്ള വാഹനങ്ങളോ ജീപ്പുകളോ ആണ് ഏറ്റവും നല്ലത്. വഴിയിൽ കുറച്ച് പോർഷൻ ഒക്കെ നമുക്ക് റോഡ് മോശമാണ്, എന്നാലും വലിയ കുഴപ്പമില്ലാതെ എത്തിച്ചേരാൻ പറ്റും. മെയിൻ എൻട്രൻസിന് താഴെയായി രണ്ട് കടകൾ ഇവിടെയുണ്ട്. യാത്രയിൽ കഴിക്കാനുള്ള സ്നാക്സുകളും വെള്ളവും ഒക്കെ ഇവിടുന്ന് വാങ്ങാവുന്നതാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ അങ്ങകലെ ഉയർന്നു നിൽക്കുന്ന മലയിലേക്കാണ് നമ്മൾ എത്തിച്ചേരേണ്ടത്. അതിൻ്റെ മുകളിൽ നിന്നാണ് illikkal kallu കാണാൻ കഴിയുന്നത്. കുറച്ചുകൂടി മുകളിലേക്ക് കയറുമ്പോൾ നമ്മൾ പാർക്കിങ്ങിൽ എത്തിച്ചേരും. ഇവിടെ നിന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് വേണം നമുക്ക് മേളിലേക്ക് കയറാൻ. ഇവിടെ നിന്നും ചുറ്റുമുള്ള വ്യൂ അതിമനോഹരമാണ്. ചുറ്റുമുള്ള വ്യൂ ഒന്ന് ഞാൻ കാണിച്ചു തരാം. അത് നല്ല സൂപ്പർ വ്യൂ ആണ്. ഇവിടെ ഇപ്പോൾ കുറച്ച് നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പാർക്കിങ്ങിൻ്റെ സ്ഥലം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണിപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇവിടെ നിന്നും താഴ്വാരത്തിലേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ച വളരെ കിടുക്കൻ കാഴ്ചയാണ്. ഇവിടെ നിന്ന് കാണുന്ന സ്ഥലങ്ങൾ എല്ലാം ഒന്നും സർക്കാരിൻ്റേതല്ല, കുറച്ച് പ്രൈവറ്റ് പ്രോപ്പർട്ടീസ് ഒക്കെയാണ് നമ്മൾ കാണുന്നത്.
ഇവിടെ ടൂറിസത്തിൻ്റെ ഒരു ടിക്കറ്റ് കൗണ്ടറുണ്ട്. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം മുകളിലേക്ക് നമുക്ക് പോകേണ്ടത്. ഇവിടെ നിന്നും മുകളിലേക്ക് പോകാൻ ജീപ്പ് സഫാരി ലഭ്യമാണ്. നമ്മുടെ വാഹനങ്ങളൊക്കെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്ത് വരെ മാത്രമേ അനുവദിക്കത്തുള്ളൂ. ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും illikkal kallu കാണാൻ നമ്മൾ കയറാൻ പോകുന്ന മലയുടെ അവിടെ വരെ ഏകദേശം 2 കിലോമീറ്ററോളം ദൂരമുണ്ട്. ഈ ദൂരമാണ് ജീപ്പ് സഫാരി അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ദൂരം നമുക്ക് നടന്നും പോകാവുന്നതാണ്, ജീപ്പിലും പോകാവുന്നതാണ്. ഇല്ലിക്കൽക്കല്ലിലേക്കുള്ള എൻട്രി ഫീ എന്ന് പറയുന്നത് ഒരാൾക്ക് 15 രൂപ പ്ലസ് GST ആണ്. അതുകൂടാതെ ജീപ്പ് സഫാരി ആവശ്യമാണെങ്കിൽ ഒരാൾക്ക് 30 രൂപ പ്ലസ് GST ആണ് അവർ ഈടാക്കുന്നത്. ഈ എമൗണ്ട് ജീപ്പിൽ അങ്ങോട്ട് കൊണ്ടുപോകുന്നതിനും തിരിച്ച് കൊണ്ടുവിടുന്നതും കൂടെ കൂട്ടിയാണ് ഈടാക്കുന്നത്. കൂടാതെ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യുന്നതിന് പാർക്കിംഗ് ഫീ ഉണ്ട്. കാറിന് 20 രൂപയും ബസ്സിന് 50 രൂപയും ടൂ വീലറിന് 10 രൂപയുമാണ് പാർക്കിംഗ് ഫീ വരുന്നത്. ജീപ്പിലിരുന്ന് താഴേക്കുള്ള കാഴ്ച സൂപ്പർ കാഴ്ചയാണ്. മുകളിലേക്ക് കയറും തോറും കോടയും തണുപ്പും കൂടിക്കൂടി വരികയാണ്. നല്ല അടിപൊളി കിടുക്കം വ്യൂ ആണ് താഴേക്കുള്ളത്. ഇവിടേക്ക് വരുന്നവർ ജീപ്പ് സഫാരിയിൽ തന്നെ പോകുന്നതാണ് നല്ലത്. കാരണം നല്ല കയറ്റമാണ്. 2 കിലോമീറ്റർ ഈ കയറ്റം കയറി വന്നിട്ട് ഉള്ള എനർജി ഒന്നും കളയരുത്. കാരണം ആ മല കയറാനുള്ളതാണ്. അതുകൊണ്ട് ജീപ്പ് സഫാരി തന്നെയാണ് പ്രിഫറബിൾ. വലിയ എമൗണ്ടും ഇല്ല, അതിൽ വരുന്നത് തന്നെയാണ് നല്ലത്. നേരത്തെ ഇങ്ങോട്ടേക്ക് എത്താൻ ഈ കാണുന്ന രീതിയിൽ ഇങ്ങോട്ട് വഴിയൊന്നുമില്ലായിരുന്നു. കയറ്റം കുറയ്ക്കത്തക്ക രീതിയിൽ പാറയൊക്കെ പൊട്ടിച്ചാണ് ഈ കാണുന്ന രീതിയിൽ റോഡ് ടാർ ചെയ്ത് ഇട്ടിട്ടുള്ളത്. ഇപ്പോഴും ഇവിടെ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. illikkal kallu കാണാൻ വരുന്ന സഞ്ചാരികളിൽ ജീപ്പ് സഫാരിക്ക് ടിക്കറ്റ് എടുത്തിട്ടുള്ളവർ ഒരു ജീപ്പ് ട്രിപ്പിന് ആളായി കഴിയുമ്പോൾ അവരെ മുകളിൽ കൊണ്ടുവിടും. എന്നിട്ട് ജീപ്പ് അവിടെ ഇടും. എന്നിട്ട് കണ്ട് തിരിച്ചിറങ്ങി വരുന്ന ആൾക്കാർ ഒരു ജീപ്പിനൊരു ട്രിപ്പിനുള്ള ആളായി കഴിയുമ്പോൾ അവരെ അത് താഴെ ജീപ്പിൽ താഴെ കൊണ്ട് പാർക്കിങ്ങിൽ കൊണ്ടുവിടും. അങ്ങനെയാണ് അവിടെ ചെയ്യുന്നത്. ഈ ജീപ്പ് പോകുന്ന അങ്ങേയറ്റം വരെ നമുക്ക് നമ്മുടെ പ്രൈവറ്റ് വെഹിക്കിളുമായിട്ട് പോകാൻ പറ്റുമായിരുന്നു. പിന്നീട് ഒരുപാട് സഞ്ചാരികൾ വരുന്നതുകൊണ്ട് ഒരുപാട് വണ്ടിയും വന്ന് ബ്ലോക്കുമായി തിരിക്കാനൊന്നും പറ്റത്തില്ലാത്ത അവസ്ഥ വരുന്നതുകൊണ്ടാണ് അവർ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ വരെ ആയിട്ട് പരിമിതിപ്പെടുത്തിയിരിക്കുന്നത്. അതുതന്നെയല്ല, വളരെ ചെറിയ റോഡാണ്. ഒരു ജീപ്പിന് മാത്രം കഷ്ടിച്ച് പോകാൻ പറ്റുന്ന ഒരു റോഡാണ്. അതുകൊണ്ടാണ് അവർ ജീപ്പ് മാത്രമായിട്ട് ഒതുക്കിയിരിക്കുന്നത്.
ഇല്ലിക്കൽക്കല്ലിൽ നിന്നും 2 കിലോമീറ്റർ സഞ്ചരിച്ചാൽ കട്ടിക്കയം എന്ന് പറയുന്ന ഒരു വെള്ളച്ചാട്ടത്തിലെത്താം. നല്ല മനോഹരമായൊരു വെള്ളച്ചാട്ടമാണ് കട്ടിക്കയം വെള്ളച്ചാട്ടം. മഴക്കാലത്ത് അങ്ങോട്ട് പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം പാറയിലൊക്കെ കയറുന്നതുകൊണ്ട് വഴുക്കലുണ്ടാകും, അത് അപകട സാധ്യതയൊക്കെയുണ്ട്. അതുകൂടാതെ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇലവീഴാ പൂഞ്ചിറ എന്ന് പറയുന്ന ഒരു മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രം കൂടെ ഉണ്ട്. അതും ഇതുപോലെ തന്നെ ഒരു ഹിൽ സ്റ്റേഷനാണ്. ഇല്ലിക്കൽ കല്ലിൽ നിന്നും ഏകദേശം ഒരു 14 കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇലവീഴാ പൂഞ്ചിറ എത്താവുന്നതാണ്. ജീപ്പിൽ നിന്നിറങ്ങി ഒരു 20 മീറ്റർ വഴിയിലൂടെ നടക്കാനുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ആ മല കയറാനായിട്ട് തുടങ്ങുന്നത്. നമ്മൾ കയറി വന്ന ഭാഗമൊക്കെ നല്ല അടിപൊളിയാണ്. മഞ്ഞ് മൂടി കിടക്കുവാണ്. ഇവിടുന്ന് നമുക്ക് താഴേക്ക് നോക്കിയാൽ നല്ല കിടുക്കം വ്യൂ ആണ്. ചെറിയ തണുപ്പുണ്ട്, ഇപ്പം തണുപ്പും കൂടെ കയറി വരുന്നുണ്ട്. നമ്മൾ മലയിലേക്ക് കയറുകയാണ്. ഇപ്പം നിലവിലിവിടെ സ്റ്റെപ്പൊന്നുമില്ല കയറാൻ വേണ്ടിയിട്ട്, അല്ലാതെ തന്നെ കയറണം. ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഇവിടെ സ്റ്റെപ്പൊക്കെ ഇടുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ മുതൽ മലയുടെ ടോപ്പ് വരെ കൈവരി വെച്ചിട്ടുണ്ട്, ചുറ്റും കൈവരി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് സുരക്ഷിതമായ കാഴ്ചകൾ കണ്ടു മടങ്ങാവുന്നതാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ ഫുള്ള് കോടമഞ്ഞ് കയറി ഒന്നും കാണാൻ മേല, മൊത്തം മഞ്ഞാണ്. സൂപ്പർ ഫീലാണ്, നല്ല തണുപ്പുമുണ്ട്. ഇപ്പം ഒരു പാറ രണ്ടുപേരിരിക്കുന്ന കാണിച്ചില്ലേ, അതൊരു വ്യൂ പോയിൻ്റ് ആണ്. കോട കാരണം ഒരു സംഭവം കാണാൻ കഴിയുന്നില്ല. ഈ പാറയുടെ തൊട്ട് താഴ്വശം അഗാധമായൊരു കൊക്കയാണ്. നേരത്തെ ഇത്ര അടുത്ത് വന്നൊന്നും കാണാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പോൾ സേഫാണ്. ഇവിടെ കൈവരിയെല്ലാം വെച്ചിരിക്കുന്നതുകൊണ്ട് സേഫായിട്ട് നിന്ന് കാണാൻ പറ്റും. ഫാമിലി ആയിട്ടൊക്കെ വന്ന് നിന്ന് സേഫായിട്ട് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് അവിടെ. മുകളിലേക്ക് കയറുമ്പോൾ രണ്ട് വഴികളുണ്ട്. ഒന്ന് മുകളിലേക്ക് കയറാനും മറ്റൊന്ന് താഴേക്ക് ഇറങ്ങാൻ വേണ്ടിയുള്ളതാണ്. നിലവിലിപ്പോൾ സ്റ്റെപ്പൊന്നും ഇവിടെ പിടിപ്പിച്ചിട്ടില്ല, പിടിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇത് ഫുള്ള് സ്റ്റീലിൻ്റെ കൈവരിയാണ് പിടിപ്പിച്ചിരിക്കുന്നത്. കോടികളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ടൂറിസം വകുപ്പ് ഇവിടെ നടത്തുന്നത്.
കണ്ടോ, കയറി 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 വന്ന് മടുത്തു. നല്ല കുത്തനെയുള്ള കയറ്റമാണ്. വീഡിയോ കാണുമ്പോൾ ഉള്ള പോലെയല്ല, നല്ല നല്ല ഹൈറ്റാണ്. മൊത്തം മഞ്ഞ് മൂടി വെച്ചേക്കുന്നതുകൊണ്ട് ഒന്നും കാണാൻ പറ്റത്തില്ല.
നട്ടുച്ചയാണ് സമയം. ചുറ്റും മഞ്ഞ് വന്ന് മൂടിയിരിക്കുന്നതിനാൽ ഒരു സംഭവം കാണാൻ പറ്റുന്നില്ല. നല്ല തണുപ്പുമുണ്ട്. ചുറ്റും ഒന്നും കാണാൻ പറ്റത്തില്ലാത്ത അവസ്ഥയാണ്.
അപ്പോൾ നമ്മൾ കല്ലിൻ്റെ ഫ്രണ്ടിൽ വന്നു. മൊത്തം മഞ്ഞിങ്ങനെ മൂടി നിൽക്കുവാണ്. ഒരു രക്ഷയില്ല, എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല. കിടുക്ക് സ്ഥലം, പൊളി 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 കിടുക്ക് സ്ഥലം, അടിപൊളി ആംബിയൻസ്, സെറ്റപ്പ് സ്ഥലം, അടിപൊളി. നമ്മൾ ഈ കല്ല് കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്, അടിപൊളിയാണ്. നമ്മൾ ഈ മഞ്ഞൊക്കെ മാറി ഫുള്ള് വീഡിയോ എടുത്ത് എല്ലാം ഇട്ടിട്ടേ പോകത്തുള്ളൂ. ഇപ്പോൾ ഇവിടം വളരെ സേഫാണ്. ചുറ്റുമൊക്കെ കൈവരി വെച്ച് വളരെ സുരക്ഷിതമാക്കിയാണ് സെറ്റപ്പാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഫാമിലിയായിട്ട് പിള്ളേരോടൊപ്പം സുരക്ഷിതമായിട്ട് വന്ന് കാഴ്ച കാണാൻ പറ്റുന്ന ഒരു സൂപ്പർ സ്ഥലമാണ് illikkal kallu. എല്ലാ രീതിയിലും സേഫാണ്. ചുറ്റുപാടും എല്ലാം കൈവരി വെച്ച് ഒരു കാരണവശാലും ഒരു അപകടവും ഉണ്ടാകാത്ത രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. നമ്മളങ്ങ് കയറി വന്ന ഭാഗമൊക്കെ അങ്ങ് താഴേന്ന് കാണാം. ഇങ്ങനെ കൈവരി വെച്ച് ഇങ്ങനെ വന്ന് കയറി വന്നിരിക്കുന്ന ഭാഗങ്ങളെല്ലാം അവിടെ എല്ലാം മഞ്ഞിങ്ങനെ കയറി വരുന്നതും കാണാം. ഇല്ലിക്കൽക്കല്ലും നീലക്കൊടുവേലിയും ഒരുപാട് പറഞ്ഞു കേൾക്കുന്ന ഒരു സംഭവമാണ് ഇല്ലിക്കൽക്കല്ലും നീലക്കൊടുവേലിയും. ഈ ഇല്ലിക്കൽക്കല്ലിൻ്റെ മുകളിൽ ഒരു തടാകത്തിൽ നീലക്കൊടുവേലി വളരുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്തൊക്കെയായാലും നീലക്കൊടുവേലി ഉണ്ടെന്ന് പറയപ്പെടുന്ന ആ പാറയുടെ മുകളിലേക്ക് ഇപ്പോൾ ആർക്കും പ്രവേശനമില്ല. ശരിക്കും മൂന്ന് പാറക്കെട്ടുകൾ ചേർന്നിട്ടാണ് illikkal kallu ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും ഉയരം കൂടിയ പാറയ്ക്ക് കുടക്കല്ലെന്നാണ് പേര് പറയുന്നത്. കുടയുടെ ആകൃതിയിലുള്ളതിനാലാണ് ഇതിന് കുടക്കല്ലെന്ന് പറയപ്പെടുന്നത്. തൊട്ടടുത്ത കല്ലാണ് കൂനൻ കല്ല്. ഇതിന് സർപ്പത്തിൻ്റെ ആകൃതിയാണുള്ളത്. ഈ രണ്ട് കല്ലുകൾക്കും ഇടയിൽ 20 അടി താഴ്ചയിൽ ഒരു വലിയ വിടവുണ്ട്. അരയടി മാത്രം വീതിയുള്ള ഈ വിടവിനെ ഇതിനെയാണ് നരകപ്പാലം എന്നും പറയപ്പെടുന്നുണ്ട്. ഇത് രണ്ടിൻ്റെയും കൂടെ ഇടയ്ക്കാണ് ഈ സംഭവം ഉള്ളത്, നരകപ്പാലം. ഇതാണ് ഇല്ലിക്കൽക്കല്ലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ്, നരകപ്പാലം. ഇവിടെ നിന്ന് നോക്കിയാൽ അറബിക്കടൽ കാണാൻ കഴിയുമെന്നാണ് പറയുന്നത്. അവിടുത്തെ ഉദയാസ്തമയങ്ങൾ ഇവിടെ നിന്ന് കാണാൻ പറ്റുമെന്ന് പറയപ്പെടുന്നു. ഇവിടെ ഒരുപാട് മരണങ്ങൾ നടന്നിട്ടുള്ള ഒരു ഭാഗമാണ്. അരയടി മാത്രം വീതിയുള്ള നരകപ്പാലത്തിൻ്റെ രണ്ട് സൈഡും അഗാധമായ കൊക്കയാണ്. ഇതിൽ വീണ് ആണ് ആളുകൾ മരിക്കുന്നത്. ശക്തമായ കാറ്റും മഞ്ഞും ഇതിലെ നടന്നവർക്ക് ഒരു വലിയ വെല്ലുവിളി ഉയർത്തിയിട്ടുണ്ട്. നരകപ്പാലത്തിൽ കൂടി നടക്കാൻ ശ്രമിച്ച് അഗാധമായ കൊക്കയിലേക്ക് വീണ് മരിച്ച ആളുകളുടെ പേര് വിവരങ്ങൾ താഴെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് കണ്ടിട്ട് വേണം നമ്മളിങ്ങനെ മേളിലേക്ക് കയറി വരാൻ. നരകപ്പാലത്തിൽ കയറാമെന്ന് കരുതി ഇനി ആരും ഇങ്ങോട്ട് വരണ്ട. അങ്ങോട്ടേക്കുള്ള വഴിയെല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. അങ്ങോട്ടേക്ക് ആരെയും വിടത്തില്ല. നേരത്തെ ആളുകൾക്ക് ഇല്ലിക്കൽക്കല്ലിൻ്റെ അടുത്ത് ചെന്ന നരകപാലത്തിൽ കൂടെ നടക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെയായിരുന്നു ഒരുപാട് അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നത്. ആ നരകപാലത്തിൻ്റെ അടുത്തേക്ക് പോകുന്ന ഒരു വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അത് കാണിക്കാം.
ഇവിടെ വെള്ളം കെട്ടി നിൽക്കുന്ന ചെറിയ തടാകവും ഗുഹകളും ഒക്കെയുണ്ട്. ഇവിടെ പാതാള കിണർ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടെന്നാണ് പറയുന്നത്, പോയി കണ്ടിട്ടുള്ളവർ പറയുന്നത്. ഇനി നീലക്കൊടുവേലിയെ പറ്റിയുള്ള രഹസ്യങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ആ കുടക്കല്ലെന്ന് പറയുന്ന സംഭവമില്ലേ, അതിൻ്റെ മുകളിലൊരു തടാകമുണ്ടെന്നും ആ തടാകത്തിൽ നീലക്കൊടുവേലി വളരുന്നുണ്ടെന്നുമാണ് ഒരു കഥയുള്ളത്. നീലക്കൊടുവേലിയുമായി ബന്ധപ്പെട്ട ഇത്തരം നിരവധി കഥകളാണ് പ്രചരിക്കുന്നത്. നീലക്കൊടുവേലിയുടെ പൂക്കൾ കൈവശം വെക്കുകയാണെങ്കിൽ ധാരാളം സമ്പത്ത് നമ്മളെ തേടി വരുമെന്നാണ് ഈ കഥയിലൊക്കെ പറയുന്നത്. ശരിക്കും ദക്ഷിണാഫ്രിക്കയിൽ നിന്നെത്തിയ ഒരു അലങ്കാര ചെടിയാണ് നീലക്കൊടുവേലി. ഇംഗ്ലീഷിൽ ഇതിനെ കേപ്പ് ലിബേർഡ് എന്നാണ് അറിയപ്പെടുന്നത്. നല്ല വെളിച്ചവും നനവുമുള്ള ഭൂപ്രകൃതിയിലാണ് ഇത് വളരുന്നത്. സീബ്രനീലി എന്ന ശലഭത്തിൻ്റെ ആഹാര സസ്യവും നീലക്കൊടുവേലിയാണ്. നീലക്കൊടുവേലിയുടെ ശാസ്ത്രീയ നാമം പ്ലംബാഗോ ആർക്കിലൂട്ട എന്നാണ്. എന്നാൽ ഈ ചെടിക്ക് പുരാണങ്ങളിൽ പറയുന്ന നീലക്കൊടുവേലിയുമായി യാതൊരു ബന്ധവുമില്ല. പുരാണങ്ങളിൽ പരാമർശിച്ചിരിക്കുന്ന നീലക്കൊടുവേലിയെക്കുറിച്ചാണ് കഥകൾ പ്രചരിക്കുന്നത്. ഒരിക്കലും നശിക്കാത്ത ഒരു പൂവാണ് കഥകളിലെ നീലക്കൊടുവേലി. ഇത് കഴിച്ചു കഴിഞ്ഞാൽ അമാനുഷിക ശക്തി ഉണ്ടാകുമെന്നാണ് വിശ്വാസം. പുരാണങ്ങളിൽ ഹനുമാൻ മൃതസഞ്ജീവനിയും തേടി മരുത്വാമലയിൽ ചെന്നതും ആ മല മുഴുവൻ എടുത്തുകൊണ്ട് പോകുന്നതുമായ കഥകളുണ്ട്. അതിലെ മൃതസഞ്ജീവനി എന്ന സസ്യഗണത്തിൽപ്പെട്ടതാണ് നീലക്കൊടുവേലി എന്ന് പറയപ്പെടുന്നു. അതുപോലെ ഹനുമാൻ മരുത്വാമലയുമായി പോയ സമയത്ത് മരുത്വാമലയുടെ പല ഭാഗങ്ങളും പോയ വഴിയെല്ലാം അടർന്ന് താഴെ വീണു. അതിൽ നിന്നും നീലക്കൊടുവേലി ഉൾപ്പെടുന്ന ഭാഗം അടർന്ന് താഴേക്ക് വീണതാണ് ഇപ്പോഴത്തെ ഇല്ലിക്കൽ കല്ലെന്നും കഥകളുണ്ട്.
പാണ്ഡവരുടെ വനവാസകാലത്ത് പാണ്ഡവരിൽ ഇളയവനായ സഹദേവൻ ഇവിടെ എത്തുകയും ഇവിടെ നിന്ന് നീലക്കൊടുവേലി ശേഖരിക്കുകയും ചെയ്തു. അക്കാലത്ത് ഇതൊരു ഘോര വനമായിരുന്നു. ഇവിടെ കയറുക എന്നുള്ളത് നിസ്സാരമായ ഒരു കാര്യമായിരുന്നില്ല. കഥകളിൽ ഇങ്ങനെയും പറയുന്നുണ്ട്, സഹദേവൻ ഒരു മികച്ച വൈദ്യനായിരുന്നുവെന്ന് പുരാണങ്ങളിൽ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നിന്ന് ഇനി ആരും നീലക്കൊടുവേലി ശേഖരിക്കരുത്, അനേകായിരം വർഷങ്ങൾ ഇവിടേക്ക് ആരും എത്തുകയില്ല. എന്നാൽ ഒരു കാലത്ത് ഇവിടം ധാരാളം ജനങ്ങൾ സന്ദർശിക്കും, പിന്നീട് അത് നിന്നുപോകും. ആ സമയത്ത് നീലക്കൊടുവേലി വീണ്ടും ഇവിടെ തളിർക്കും. അന്ന് ഈ യുഗത്തിൻ്റെ അവസാനവുമായിരിക്കും. ഇതാണ് കഥ. കഥയിൽ പറഞ്ഞതുപോലെ തന്നെ കാലം ഇതുവരെ illikkalkalle ഉപേക്ഷിക്കപ്പെട്ട് കിടന്നു. പിന്നീട് ധാരാളം ആളുകൾ വന്നെത്താൻ തുടങ്ങി. ഇപ്പോൾ ഇത് വിലക്കപ്പെട്ടു. അപ്പോൾ ഈ സമയത്താണോ നീലക്കൊടുവേലി അവിടെ തളിർക്കുന്നത്? ഇതാണ് നീലക്കൊടുവേലിയെ പറ്റിയുള്ള രഹസ്യങ്ങളും കഥകളും. ചുറ്റും മഞ്ഞ് വന്ന് മൂടി. ഇനി താഴേക്ക് ഇറങ്ങുകയാണ്. താഴേട്ട് ഇറങ്ങിയിട്ട് നടന്നു പോയി ആ ജീപ്പിൽ കയറി താഴെ പാർക്കിങ്ങിൽ എത്തിയിട്ട് വേണം പോകാനായിട്ട്. ജീപ്പിലിരിക്കുമ്പോൾ ചുറ്റും മഞ്ഞാണ്, നല്ല തണുത്ത കാറ്റുമുണ്ട്, നന്നായിട്ട് മഞ്ഞ് പെയ്യുന്നുണ്ട്. താഴെ പാർക്കിങ്ങിലെത്തി. ഇതാണ് സഞ്ചാരികളെ മുകളിലേക്ക് എത്തിക്കുന്ന ജീപ്പുകൾ. ഇത്രയുമാണ് ഇല്ലിക്കൽക്കല്ലിൻ്റെയും നീലക്കൊടുവേലിയുടെയും വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയിടുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.